സിംഗിളായിട്ട് എടുക്കുന്ന സമയത്ത് ആറര പെർസെന്റ് കൂലിക്കാണ് കൊടുക്കുക. ഈ കൂലി അതെ കല്യാണത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പെർസെന്റ്.
സിക്സ് പെർസെൻറ്റേജ്. ആ
ഇപ്പോൾ അവർക്ക് മൂന്ന് പെർസെന്റാണ്, വെറും മൂന്ന്.
ആ എൻ്റെ അമ്മയും എന്നും സാധാരണക്കാരൊപ്പം നിൽക്കുന്ന ഒരു
പയ്യന്നൂരിലെ സാധാരണക്കാർ അത് എന്നോട് പറയാറുണ്ട്, കല്ലറയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു ജനകീയ പ്രസ്ഥാനം എന്നാ പറയാറ്.
ഇവര് സെയിം തൂക്കം സ്വർണ്ണം എടുക്കണോ, സെയിം തൂക്കം സ്വർണ്ണം ഇങ്ങോട്ട് തരണോ, എന്നിട്ട് പൈസ അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോവുക.
ഓക്കെ. ഒരു Kallarackals Gold Park എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ആദ്യം നാരായണ. നമ്മൾ എന്താ പറയുക, കണ്ണൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery സ്വന്തമായിട്ടുള്ള സ്ഥലത്താണ്. അതായത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇപ്പോൾ പയ്യന്നൂരാണ്. അതായത് നമ്മുടെ Kallarackals Gold Park ഇരുപത്തഞ്ച് വർഷമായി പയ്യന്നൂർ വന്നിട്ട് നവീകരിച്ച ഷോറൂമിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇനി കണ്ണൂരുകാർക്ക് ഒരു തരി സ്വർണം എടുത്താൽ പോലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. ചേച്ചി നമസ്കാരം. എങ്ങനെയാണ് ഇപ്പോൾ അവിടെ വന്നിട്ട് പോയുള്ള, മീൻസ് ഷോറൂമിൽ വന്ന് വന്ന വന്നതാണോ?
നമ്മൾ ഏറ്റവും പഴയ കസ്റ്റമേഴ്സാണ്.
ആ
ഇവരെ ഗുഡ് will നമ്മൾ തേർട്ടി ഫൈവ് ഇയേഴ്സ് ഓൾഡ് കസ്റ്റമറാണ്. അതുകൊണ്ട് അവർ ക്ഷണിച്ചു, നമ്മൾ വന്നു, ഒരു പർച്ചേസ് ചെയ്തു. We are fully satisfied.
ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അതായത് ഇനി ഒരു തരി സ്വർണം എടുത്താൽ പോലും നമുക്ക് ഹോൾസെയിൽ പണിക്കൂലി സ്വർണം സ്വന്തമാക്കാൻ പറ്റും.
പിന്നെ ഷുവർ അല്ലേ?
അതായത് നമ്മളൊരു ഇരുപത്തഞ്ച് കൊല്ലം അതേ വിശ്വാസം അതേ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണല്ലേ?
അതെ.
ഭയങ്കര സന്തോഷമാണ്. Okay, thank you. Kannur ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂം, അതായത് ഒരു തരി സ്വർണം എടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഇവിടെ ഭയങ്കരമായിട്ടുള്ള തിരക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇവിടുത്തെ തിരക്ക് എന്താണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഹോൾസെയിൽ പണിക്കൂലി സ്വർണം എന്താ പറയുക സ്വന്തമാക്കാമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്ക്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിതാ ഇപ്പോൾ പർച്ചേസ് ചെയ്ത് പോകാൻ പോയിരുന്ന ഒരു കസ്റ്റമറിനെ കണ്ടു. പേരെന്താണ്?
സത്യൻ.
സത്യൻ. ആ അടിപൊളി. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അതായത് ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery തുറന്നതിൻ്റെ തിരക്കാണ് ഇപ്പോൾ നമ്മളിവിടെ അനുഭവപ്പെടുന്നത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താണ് പർച്ചേസ് ചെയ്തത്?
ഉണ്ട്. കല്ലറക്കൽസിലെ ആദ്യം മുതലേ തന്നെ ഇപ്പം ഇപ്പം നവീകരിച്ചു. നവീകരിക്കാതെ മുമ്പ് തന്നെ നമുക്ക് സാധാരണക്കാരന് വേണ്ടുന്ന എല്ലാ സാധനവും കിട്ടുന്ന ഒരു ഷോപ്പാണ് കല്ലറക്കൽസ്. പിന്നെ വന്ന് പറ ഈ നമ്മൾ സാധാരണ ചില വിഷമങ്ങൾ പറഞ്ഞാൽ നമ്മൾ അതിലെടുക്കുന്ന, അതായത് ഇപ്പോൾ എട്ട് ശതമാനം പത്ത് ശതമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് തരുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റും അധികാരികൾ തയ്യാറാവുന്നില്ലതാണ് കല്ലറക്കൽസിൻ്റെ സാധാരണക്കാരനായിട്ടുള്ള വലിയൊരു ബന്ധമായിട്ട് കാണുന്നത്. പിന്നെ സാധാരണ പറഞ്ഞാൽ ഇപ്പം പഴയ കാലത്ത് പറഞ്ഞാൽ നമ്മളൊരു കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മളൊരു യജമാനെ അല്ലെ ഈ ഗോ യജമാനായിട്ടാണ് കാണുന്നത്. ഇപ്പം അതിനെന്ന് പറഞ്ഞാൽ ഗോഡായിട്ട്, അത് ദൈവമായിട്ടാണ് ഇപ്പം കസ്റ്റമറെ കാണുന്ന ഒരു രീതിയാണ് പൊതുവേ. അവിടെ മാത്രമാണ് കൂടുതലായിട്ട് കച്ചവടം ഉണ്ടാകുന്നില്ലതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ, എപ്പോഴും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ഷോപ്പാണ് അല്ലേ kallarackals gold park എന്ന് പറയുന്നത്?
തിരക്ക് തന്നെയാണ്. അതെ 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 അതുപോലെ തന്നെ മറ്റു രീതിയിലേക്കുള്ള കുറേ രീതിയിലേക്കുള്ള സഹായങ്ങളും കൂടെ ഇവിടുന്ന് നൽകുന്നുണ്ട്.
നമ്മൾ ചെയ്യാറുണ്ട്, കല്ലറക്കൽസ് ചെയ്യാറുണ്ട്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടല്ലേ?
ആർക്കെങ്കിലും ചെയ്യാൻ ചെയ്യാറ് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ.
അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു കസ്റ്റമറെ കണ്ട് സംസാരിച്ചപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അതിനെ പറ്റിയിട്ട്. അതായത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കസ്റ്റമറിനെ എത്രത്തോളം സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ ഗംഭീരമായിട്ട് അദ്ദേഹം പറഞ്ഞു. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് ആണ്, ഇയറിങ്ങിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ എന്താ പറയുക റിങ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. മാം നമസ്കാരം.
ആ നമസ്കാരം.
ഭയങ്കര തിരക്കനുഭവപ്പെടുന്നുണ്ട് നമുക്കിവിടെ അല്ലേ?
അതെ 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 അതെ.
കല്ലറക്കൽസിൽ ഭയങ്കര തിരക്കനുഭവപ്പെടുന്നുണ്ട്.
ആ
എനിക്കൊന്ന് ഹോൾസെയിൽ പണിക്കൂലി കൊടുക്കുന്നതുകൊണ്ടാണ് അല്ലേ?
ആ അതെ അതെ. അല്ലെങ്കിലും യൂഷ്വലി ഇവിടെ തന്നെയാണ് വാങ്ങാറ്.
എല്ലാവരും ഇവിടെ തന്നെയാണ് വരാറ്. എന്താണ് ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്?
Diamond ring.
Diamond ring ആണ്.
ആ, എ- എനിക്കും പിന്നെ എൻ്റെ സിസ്റ്റർ ഇൻ ലോക്കും വേണ്ടിയിട്ട്.
ആർക്ക് വേണ്ടിയാണ്? എന്തെങ്കിലും വിവാഹം? ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? പുതിയ കളക്ഷൻസ് ഷോറൂം നവീകരിച്ചിട്ട് ഉള്ള പുതിയ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതാണ്, കണ്ടുവരുന്നതേ ഉള്ളൂ, നല്ലതാണ്.
നല്ലതാണ്, കണ്ടുവരുന്നതേ ഉള്ളൂ.
ആ.
ഓക്കെ, നമ്മളിവിടെ അതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതായത് രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല പ്രഷ്യസ് ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ചേട്ടാ ഇതാ രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് ഒരെണ്ണം എടുത്തൊന്ന് കാണിക്കാമല്ലോ.
ആ
ഓക്കെ, ഇതാ ഇതിൻ്റെ ഒരു ഇതൊന്ന് പറഞ്ഞു കൊടുത്തോ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്.
ഇത് ഏറ്റവും സിമ്പിളായിട്ട് വരുന്ന ഒരു വർക്കാണ്. അതായത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് സിമ്പിൾ മതിയല്ലോ, എല്ലാവർക്കും വേണ്ട ലൈറ്റ് വെയിറ്റ്.
നോർമലി ഇപ്പം എല്ലാവർക്കും വേണ്ടത് ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
അതെ
അതായത് നമുക്ക് എന്താ പറയുക വളരെ നൈസായിട്ടും ഈ പറയുന്ന പോലെ ഒരു എന്താ വെച്ചാൽ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിരിക്കും അല്ലേ?
അതെ,
ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇത് വരുവാണെങ്കിൽ ഇതാ ഒരു കട്ടിംഗ് ബോളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
വളരെ രസമായിരിക്കും. അതെ, അത് താഴോട്ട് വന്നിട്ട് ചെറിയ ബോൾസ്, അതിൻ്റെ അടിയിൽ ചെറിയൊരു പെൻഡൻറ്റ് എല്ലാം കൂടെ ആയിട്ട് വളരെ സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നൊരു
നോർമലി എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് അല്ലേ?
എല്ലാ പർച്ചേസ് ചെയ്യാൻ പറ്റും. പറ്റും പറ്റും പറ്റും. അതെ അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്
ഇത് ഒരു ഒന്നര രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ലൈറ്റ് വെയിറ്റിൻ്റെ കളക്ഷൻസ് അല്ലേ?
ട്വൻറ്റി ഇത് ട്വൻറ്റി ടു ട്വൻറ്റി ടു ക്യാരറ്റിൽ ആ റേറ്റിൽ കിട്ടും. അതിലും വെയിറ്റ് കുറച്ച് എയ്റ്റീൻ ക്യാരറ്റ് കിട്ടും.
എയ്റ്റി ക്യാരറ്റ് കിട്ടും, വൺ ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ?
ആ വൺ ഗ്രാം തൊട്ട് കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ ദാ ഇതിൽ നമുക്ക് കുറച്ചും കൂടി കാണുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക ലുക്ക് അല്ലേ, കുറച്ചും കൂടി നല്ല ലുക്കായിട്ട് തോന്നുന്ന ഒരു കളക്ഷനാണ് ദാ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും പറ്റും. അതെ അതെ.
ഇതിൻ്റെ ഒരു കളക്ഷൻ ഡിസൈൻ വരുന്നത് എങ്ങനെയാണ് വരുന്നത്?
ഇത് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ പറഞ്ഞ പോലെ സൈഡിൽ ബോൾസ് വന്നിട്ട് ഏറ്റവും താഴെ ഒരു പെൻഡൻറ്റ്.
ആ ഓക്കെ ഓക്കെ, ദാ ചെറിയൊരു പെൻഡൻ്റ് അല്ലേ?
അത് അതെ അതെ.
ഓക്കെ, ദാ അപ്പോൾ ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ലൈറ്റ് വെയിറ്റിൽ തന്നെ.
ഒരുപാട് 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 കളക്ഷൻസ്.
ഒരു നമുക്ക് ഏകദേശം എത്രത്തോളം വരും ലൈറ്റ് വെയിറ്റിൻ്റെ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ?
ഏകദേശം ലൈറ്റ് വെയിറ്റ് കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എണ്ണിയാൽ പറ്റത്തില്ല, അത്രയും സാധനങ്ങളുണ്ട്.
എണ്ണിയാ തീരാത്ത അത്രയും കളക്ഷൻസ് ഉണ്ട് ലൈറ്റ് വെയിറ്റിൻ്റെ അല്ലേ?
അത്രയും സാധനങ്ങളുണ്ട്. നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ നമുക്ക് പരിമിതി ഉണ്ടല്ലോ, ബാക്കിയുള്ള നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, പക്ഷെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട് അല്ലേ?
വേറെ വേറെ ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്.
നിങ്ങൾ പറയുന്ന കളക്ഷൻ ഏതാണോ ആ കളക്ഷൻ നമ്മുടെ അടുത്ത് ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായും.
ഓക്കെ ഓക്കെ, നമ്മൾ എന്താ പറയുക ഏറ്റവും വലിയ ഷോറൂമാണ് കണ്ണൂർ ജില്ലയിൽ. എനിക്ക് തോന്നുന്നു ആ ഒരു തിരക്ക് ഇന്നത്തെ ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ്റെ കാര്യം പറഞ്ഞോളൂ. അപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഇങ്ങനെ എന്താ പറയുക പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഇതിലാണ്. പേരെന്താണ്?
പേര് ഇബ്രാഹിം കുട്ടി.
എൻ്റെ പെങ്ങളാണ് അവൾക്ക്
സിസ്റ്ററാണ്. ഓക്കെ, സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടുത്തെ. ഓക്കെ, എന്താണ് അപ്പോൾ ഇന്ന് എന്താണ് പർച്ചേസ് ചെയ്യുന്നത്?
അല്ല, ഇന്ന് പിന്നെ ഒരു വെറൈറ്റി എന്തെന്നാ ഒരു ചെറിയ ചെയിൻ എടുക്കാൻ വേണ്ടി.
ഇനോഗ്രേഷൻ ആയിട്ട് എന്താണ് പർച്ചേസ് ചെയ്യുന്നത്? ചെയിനാണ് പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് അപ്പോൾ എത്ര ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഏത് ഇതാ? ഇത് മുക്കാൽ പവൻ്റെ വരുന്നത്.
മുക്കാ പവൻ്റെ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആഭരണം. ആ,
ഓക്കെ, നോർമലി കാണുന്ന പോലെ അല്ല, നമ്മൾ ഹോൾസെയിൽ പണിക്കൂലി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ല തിരക്ക് കൂടി, നല്ല തിരക്കായി, ഇരിക്കാൻ പോലും നിൽക്കാനും സമയമില്ലാത്ത ഒരവസ്ഥയാണ്.
നല്ല തിരക്കായി, നിൽക്കാൻ പോലും സമയമില്ല ഇപ്പോൾ. ഇവര് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയത്.
കൊടുക്കാൻ പറ്റിയത് അല്ലേ? ഓക്കെ ഓക്കെ, എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് ആണോ? സ്ഥിരം കസ്റ്റമർ ആണ് അല്ലേ? Okay okay, thank you thank you. അപ്പോൾ എന്നാലും നമ്മളിതാ ഇവിടെ ചെയിൻ്റെ കളക്ഷൻസ് കഴിഞ്ഞു. ഇതാ അടുത്ത ഇതാ ഇയറിങ്ങിൻ്റെ കളക്ഷൻസിലേക്കാണ് വരുന്നത്. ബ്രോ നമസ്കാരം.
സമയമില്ല, എല്ലാം ചൂടാക്കാൻ പോണം.
സമയമില്ല സമയമില്ല, നമ്മൾ പെട്ടെന്ന് പോകും, ചൂടാക്കാൻ പോവാണ്, ഒന്ന് ഭയങ്കര ചൂടുമാണ്, ഒരുപാട് ആളുകളുണ്ടല്ലേ?
ആ പറ. അതെ അതെ.
എങ്ങനെയാണ് ഇവർ പർച്ചേസ് ചെയ്തോ? എന്താണ്?
പർച്ചേസ് സിംഗപ്പൂർ necklace, പിന്നെ ചെയിൻ, ഒരു അരപ്പവന്റെ ചെയിൻ, പിന്നെ ഒരു ലോക്കറ്റ് സിംഗപ്പൂർ.
ആ, സിംഗപ്പൂർ necklace ചെയിനും ഉണ്ട്. ഓക്കെ, ചെയിനും പിന്നെ ലോക്കറ്റും ഉണ്ട്. ഓക്കെ, ചെറിയൊരു ലോക്കറ്റ് ഉണ്ട്, ഇതാ കണ്ടോ, ചെറിയൊരു ലോക്കറ്റും ഉണ്ട്. ഒപ്പം ഇതെന്താണ്?
ഇത് ഓൾഡാണ്, Old gold.
ഗോൾഡാണ് അല്ലേ? ഓ ഏ
ഓൾഡ് അവർ പാർട്ടിയുടെ.
ആ ഓക്കെ, ഗോൾഡ് ആണല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ, നമസ്കാരം. എത്ര നാളായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
കവിത.
നമ്മുടെ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്, കല്ലറക്കൽസിലുണ്ട്.
പതിനഞ്ച് വർഷമായി ഇവിടെ വരാൻ.
അപ്പൊ എന്താണ് ഇപ്പൊ പർച്ചേസ് ചെയ്താണ്?
ആ,
എങ്ങനെയാണ് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം ലഭ്യമാണ്?
നല്ല ആ സന്തോഷം തന്നെ.
സന്തോഷം.
ആ, മാല.
എന്താണ് ഇപ്പൊ പർച്ചേസ് ചെയ്തത്? എന്താണ്? മാല. മറ്റ് ജ്വല്ലറികളെ അപേക്ഷിച്ച് നമ്മുടെ ഒരു നമ്മുടെ ജ്വല്ലറിയിലേക്ക് വരുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഒരു നല്ല സഹകരണമാണ്.
ഉം അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
നല്ല അല്ല ആ നല്ല സ്നേഹത്തോടെയുള്ള ആ ഒരു ഇത് പണിക്കൂലി എല്ലാം തന്നെ.
പിന്നെ ഹോൾസെയിൽ പണിക്കൂലി.
ആ.
ഓക്കെ ഓക്കെ മാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ? പുതിയ കളക്ഷൻസ് ഒക്കെ നന്നായിട്ടുണ്ടല്ലേ?
നല്ലത് നല്ലത്.
ഓക്കെ ഓക്കെ,
എല്ലാ കസ്റ്റമറും ഇങ്ങോട്ട് പൈസ തന്നിട്ടാണ് സ്വർണം കൊണ്ടുപോകണത്.
ആ
ഇവര് സെയിം തൂക്കം സ്വർണം എടുക്കണു, സെയിം തൂക്കം സ്വർണം ഇങ്ങോട്ട് തരണു.
ഓക്കെ.
എന്നിട്ടും അവർ സ്വർണം പൈസ അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോവുക.
ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഹോൾസെയിൽ പണിക്കൂലിയാന്ന് പറഞ്ഞല്ലോ, പക്ഷെ എന്നിട്ട് നമ്മൾ വിചാരിക്കാത്തതിൽ കൂടുതൽ തിരക്കായില്ലേ ഇവിടെ ഇന്ന് ഇനോഗ്രേറ്റ് ചെയ്തിട്ട്?
ആ ആ തീർച്ചയായിട്ടും. അത് അതെന്തുകൊണ്ടാണ്? നമ്മുടെ പയ്യന്നൂർക്കാർക്ക് നമ്മളോടുള്ള ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട് ഇല്ലേ?
ആ ഉറപ്പായിട്ടും.
ഏ ചേച്ചിയുടെ സ്ഥലം എവിടെ? ഏ കരിവള്ളൂർ പെരളം.
കരിവള്ളൂർ പെരളം.
ആ
കരിവള്ളൂർ പെരളം എന്ന് പറഞ്ഞൊരു സ്ഥലം നമുക്ക് കംപ്ലീറ്റ് ആ ഏരിയയിൽ മുഴുവൻ കല്യാണപ്പാട്ടി ഇവിടുന്ന് മാത്രമേ സ്വർണ്ണം എടുക്കാറുള്ളൂ. അത് നമ്മുടെ ഒരു അഹങ്കാരമാണ്.
അടിപൊളി. അത് നമ്മുടെ, അത് മാത്രമല്ല കണ്ണൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery അല്ലേ?
ഏഷ്യൻ jewellery.
ഏറ്റവും കൂടുതൽ ഇപ്പൊ എന്താണ് പർച്ചേസ് ചെയ്തേക്കുന്നത്?
ഇനിയും ഇനി ഇപ്പൊ എടുത്തിരിക്കുന്ന ഒരു മാലയാണ്.
മാലയാണ്. ഓക്കെ ആയോ?
ആ ആ മാല കണ്ടു, ഞങ്ങള് ഞങ്ങള് സിംഗിളായിട്ട് എടുക്കുന്ന സമയത്ത് ആറര പെർസെന്റ് കൂലിക്കാണ് കൊടുക്കുക.
ഈ മാലയാണ് എടുത്തേക്കുന്നത് അല്ലേ?
ഈ കൂലി അതെ കല്യാണത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പെർസെന്റ്.
സിക്സ് പെർസെൻറ്റേജ്. ആ
ഇപ്പോ അവർക്ക് മൂന്ന് പെർസെന്റാണ്, വെറും മൂന്ന്.
ആ എൻ്റെ അമ്മയും, അതായത് ഇതാ ഒന്ന് വെച്ച്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു മാലയ്ക്ക് മൂന്ന് ശതമാനം മാത്രമേ കൂലി എടുത്തിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, നോർമലി ആണെങ്കിൽ നോർമലി നമ്മൾ മറ്റൊരു സ്ഥലത്താണെങ്കിൽ നമുക്ക് ഏകദേശം എത്ര വരും?
ആറര ആറര പെർസെന്റാണ്. അല്ല, ഞങ്ങളും ഈ ഇന്നലെ വരെ ആറര പെർസെന്റിനാണ് കൊടുത്തിരുന്നത്. സിംഗിളായിട്ട് ഈ ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് വിചാരിച്ചേ, പന്ത്രണ്ട് ഗ്രാമുള്ളോ.
എത്ര ഗ്രാം ഉണ്ടാവും? ഓക്കെ, പന്ത്രണ്ട് ഗ്രാമേ ഉള്ളൂ.
പന്ത്രണ്ട് ഗ്രാം ഒരു ചെയ്യാൻ നമ്മളെടുക്കുന്ന കൂലി എല്ലാവരും ആറര പെർസെന്റിനായിരുന്നു. മനസ്സിലായില്ലേ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മൂന്ന് ശതമാനം. ഇനി ഇത് കുറച്ചും കൂടി തൂക്കം കൂടിയാൽ രണ്ടരയ്ക്കും കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ എൻ്റെ ദൈവം, എങ്ങനെയുണ്ട്? സന്തോഷമായോ?
ആ, വളരെ സന്തോഷമായി.
ഹാപ്പിയായോ? മൂന്ന് ശതമാനം കൂലിയിലാണ് സ്വർണ്ണം സ്വന്തമാക്കുന്നത്.
ഇത് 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 വേൾഡ് മുഴുവൻ ഞങ്ങൾ അറിയിക്കുന്ന ഒരു സംഭവമാണ്. ലോകം മുഴുവൻ അറിഞ്ഞിരിക്കും.
ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലമുള്ളവരും വന്ന് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ- ഈ വ്ളോഗ് ചെയ്യണത് അല്ലേ?
ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറയാ, കണ്ണൂര് മാത്രമല്ല അല്ലേ, നമ്മൾ കേരളം മുഴുവൻ ഇങ്ങോട്ടേക്ക് എത്തട്ടെ അല്ലേ?
അതെ,
കേരളത്തിലെ പതിനാല് ജില്ലയിലും ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഇവിടെ എത്തണം.
എല്ലാ ജില്ല ഓൾമോസ്റ്റ് നമുക്ക്
കാരണം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്, അതായത് ഇതിൻ്റെ ഒരു കൂലിയെ പറ്റി പറഞ്ഞിരുന്നു അല്ലേ? അതായത് നോർമലി ആറ് ശതമാനമാണ്, ആറ് ആറര പെർസെൻറ്റേജ് വരും, മൂന്ന് ശതമാനം കൂലിയാണ് വരുന്നത്.
ആറ് ആറര പെർസെന്റ് വരുന്ന സാധനമാണ് ഇപ്പോൾ മൂന്ന് ശതമാനത്തിനാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത് അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ഇതാ ഇതാണ് ഇതിൻ്റെ നമ്മുടെ ചെയിൻ്റെ കളക്ഷൻസ് അല്ലേ?
ഞങ്ങളുടെ ഓൾഡ് തിരക്കേട്ടാ.
ഓക്കെ, അപ്പോൾ ബാബുച്ചേൻ്റെ ഇവിടുത്തെ മാനേജറും കൂടി ഉണ്ടോ?
അതെ, ഇത് ഇത് ഇതാണ് പന്ത്രണ്ട്. അതെ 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 അതെ. ഞാനേ നമ്മൾ ഈ തിരക്ക് കാരണം മാനേജർ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായ?
ഓക്കെ, എല്ലാവരും പണിക്കാരാണ്, എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
ആ എന്ത് കൊടുത്താലും എന്ത് കൊടുക്കാനും നമ്മൾ റെഡിയാ.
ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും എന്താ ഇവിടെയും അടുത്ത പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നോക്കി. നമസ്കാരം.
ആ, നമസ്കാരം.
സെലക്ട് ചെയ്തോ?
സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്ത് ഏതാണ് സെലക്ട് ചെയ്തേക്കുന്നത്? ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട് പുതിയ ഷോറൂം, പുതിയ കളക്ഷൻസ് എങ്ങനെയുണ്ട്?
ആ, മോശം നല്ലത്. നല്ലതന്നെ.
ഇഷ്ടപ്പെട്ടു.
ആ
ഏതാണ് ഇത്? ഉറപ്പിച്ചു പർച്ചേസ് ചെയ്യാണ്, മേടിക്കുകയാണ് അല്ലേ?
ആ ഇത് നോക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദാ റിങ്സിൻ്റെ കളക്ഷനാണത്. റിങ്സിൻ്റെ കളക്ഷൻ എനിക്ക് തോന്നുന്നു എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
റിങ്സ് ശരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അര ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്. പക്ഷേ ഇത് നമ്മൾ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമാണ്. ഇത് പാലക്കാട് ടൈപ്പ് റിങ് വരുന്നത്. പിന്നെ സൂഫി റിങ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഒന്നര ഗ്രാം രണ്ട് ഗ്രാം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമുക്ക് അഞ്ഞൂറ് മില്ലി മുതലുള്ള റിങ് അവൈലബിൾ ആണ് നമുക്ക് ഇപ്പോൾ.
അവൈലബിൾ ആണ് ഇവിടെ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് തോന്നുന്നു രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ റിങ്സിൻ്റെ കളക്ഷനാണ് ഇത് കണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഡിസ് വർക്കിൽ വരുന്നത് കണ്ടു അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അഞ്ഞൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കണ്ടത് രണ്ട് ഗ്രാമിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇയറിങ്സിലേക്ക് പോകാമല്ലോ. ഇയറിങ്സും
ഇയറിങ്സ് നമുക്ക് വേണം. necklace നമുക്ക് നോക്കാം. necklace നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം മുതലുള്ള necklace വരുന്നുണ്ട് നമുക്ക്. നല്ല വെറൈറ്റി ഡിസൈൻസ്.
രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന necklace.
അത് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന മൊത്തം ഈ രണ്ട് ഗ്രാം മുതൽ തുടങ്ങുന്ന നെക്ലസുകൾ മൊത്തം സ്റ്റാർട്ട് ചെയ്യണത് നമുക്ക്. ഇപ്പം ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്രാമാണ് ഇതിൻ്റെ തന്നെ ഈ നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത്. ഈ ഡിസൈൻ വരുന്നുണ്ട്. ഇതൊക്കെ രണ്ട് ഗ്രാമാണ്.
ഇതാണ് സെക്കൻഡ് സ്റ്റഡ് കളക്ഷൻസ് വരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ബോക്സിൽ ഇതാ ഒരുപാട് ഇതാ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരുപാട് സെക്കൻഡ് സ്റ്റഡിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
കുറേ ആ അത് നേരത്തെ നോക്കിയതല്ലേ? നേരത്തെ നോക്കിയല്ലേ ഞാൻ പറഞ്ഞേ?
ഇത് എത്ര ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഏ ഒന്ന് ഗ്രാം നൂ നൂറ്റമ്പത് മില്ലി ഇരുന്നൂറ് മില്ലി മുതൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇരുന്നൂറ് മില്ലി മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ സെക്കൻഡ് സ്റ്റഡ് അല്ലേ?
ആ സെക്കൻഡ് സൈഡാ നൂറ്റമ്പത് മില്ലി ഇരുന്നൂറ് മില്ലി അങ്ങനെ വരും.
ആ ഓക്കെ. എങ്ങനെയാണ് നോർമലി ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എങ്ങനെയാണ്?
അത് ആ കൂടുതലും ആ കൂടുതൽ ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ തന്നെ ചോദിക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാവർക്കും വേണ്ടത് അല്ലേ?
ലൈറ്റ് വെയിറ്റ് സാധനം, അതെ, എല്ലാവർക്കും കൂടുതൽ അത് കൂടുതൽ അതെ സെക്കൻഡ് സ്റ്റഡ്.
ഇപ്പം എനിക്ക് തോന്നുന്ന ആളുകൾക്കും കൂടുതൽ എല്ലാവരും പ്രിഫർ ചെയ്യുന്നതാണ്.
അതെ അതെ, അതുകൂടാതെ കൂടുതലും പോകുന്ന ഐറ്റം തന്നെ ഇങ്ങനെ തന്നെ. അതുമാതിരി ഇതിൻ്റെ ഇതിൻ്റെ കൂടുതലും ഇത് സ്റ്റോണിൽ വരുന്നുണ്ട്, സ്റ്റോൺ ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ, ഏത് വർക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടത്? സ്റ്റോൺ വർക്ക് വരുന്ന ഒരു സ്റ്റഡാണ് ഇത് കണ്ടോ.
അതുമാതിരി സ്റ്റോൺ
അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ ഡിസൈനൊക്കെ വരുന്നത്, വർക്കൊക്കെ വരുന്നത്?
ഇത് ഇത് നമ്മൾ സാധാരണ സ്റ്റോൺ ഇല്ലാതെ വരുന്ന ഇതാണ് Normal type.
നോർമൽ ടൈപ്പാണ്.
ഇത് ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാർ സെക്കൻഡ് സെഡായിട്ട് ഉപയോഗിക്കും. അതുകൂടാതെ ചെറിയ കുട്ടികളെ കാതിലായിട്ട് ഉപയോഗിക്കും. ചെറിയ കുഞ്ഞു മക്കളെ, അത് ഇരുപത്തെട്ടാം പിറന്നാൾ അങ്ങനെയെല്ലാം വരുന്ന കുഞ്ഞുങ്ങളെല്ലാം ബർത്ത്ഡേ ജനങ്ങൾ സാധാരണ പോകുന്ന ഒരു ഇതാണ്, ചെറിയ ചെറിയ സ്റ്റഡാണത് കുഞ്ഞ്.
കുഞ്ഞുമക്കളുടെ ബർത്ത്ഡേ ഇരുപത്തെട്ട് തൊണ്ണൂറ് ചടങ്ങുകൾക്കൊക്കെ കൂടുതലും ഒരു സ്റ്റഡാണ് കണ്ടോ. അതായത് കുഞ്ഞുമക്കളുടെ പരിപാടിക്കൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്ന ഒരു സ്റ്റഡാണ് ഇതാ ഈ ഒരു സ്റ്റഡ്.
അത് ഇനി അത് അതുകൂടാതെ അത് സ്റ്റോൺ ഇല്ല കേട്ടോ, സ്റ്റോൺ ഇല്ലാതെ എല്ലാം നോർമൽ ടൈപ്പ് ഇത് വരുന്നത്.
സ്റ്റോൺ ഇല്ലാത്ത നോർമൽ ടൈപ്പ് അല്ലേ? Normal type.
അതുകൂടാതെ ഇതാ സ്റ്റോൺ ഇല്ലാതാകുമ്പോൾ ഇങ്ങനെ തന്നെ ഒരു ടൈപ്പ് വരും, ഷൈനിങ് ആയിരിക്കും.
ഓക്കെ, കുറച്ച് കാണാൻ കുറച്ച് ഷൈനിങ് ആയിരിക്കും അല്ലേ? കുറച്ച് ഷൈനിങ് ആയിട്ടുള്ള stone type second സ്റ്റഡുകളാണ് ഇതാ ഈ ഒരു സ്റ്റഡുകൾ കണ്ടോ.
ആ സ്റ്റോണിൽ stone type ഇതാണ് ഇതിൻ്റെ.
അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
അതെ, കൂടുതലും പിന്നെ കുറച്ച് ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ് കേട്ടാ.
പുതിയ ഡിസൈനാണ്, പുതിയ ഡിസൈൻ.
ആ പുതിയ ഡിസൈൻ. ഇതിപ്പം നമ്മൾ ഇത് കൂടാതെ നമ്മൾ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമല്ല, നമ്മൾ നോസ് പിന്നായിട്ട് ഉപയോഗിക്കുക.
ആ
കാരണം നോസ് പിന്നായിട്ട് വരുന്നുണ്ട് ആൾക്കാർ.
ആ നോ സ്പിന്നർ.
ഇപ്പോൾ സിംഗിളായിട്ട് സാധാരണ ചില കടകളൊന്നും കൊടുക്കില്ല, എന്നാലും നമ്മൾ കൊടുക്കും.
ആ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
അത് സിംഗിളായിട്ട് അത് കസ്റ്റമർ സാറ്റിസ്ഫൈ നമ്മൾ കൊടുക്കാറുണ്ട്. നോസ് പിന്നായാലും നമ്മളത് കൊടുക്കാറുണ്ട്. അങ്ങനെ.
ടാൻടടാങ് അല്ലേ ഇയറിംഗ് കളക്ഷൻസ്.
അതെ
ഞങ്ങളിപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ് കളക്ഷൻസ് കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ ഇത് മാത്രമല്ല, ബാക്കിൽ കണ്ടോ ഇയറിങ്ങിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ടല്ലേ ബ്രോ?
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇയറിംഗ് നോർമലി എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ഇയറിങ്ങിൻ്റെ ഒരു കളക്ഷൻസ് എങ്ങനെയാണ്?
ശരിക്കും സെക്കൻഡ് സ്റ്റഡായിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് മില്ലി തൊട്ടുണ്ട്. ഇപ്പോൾ ഇത് ആ, മൂന്ന് ഗ്രാം തൊട്ട്.
ഇതിപ്പം സ്റ്റാർട്ടിങ് എങ്ങനെ നമുക്ക്? മൂന്ന് ഗ്രാം മുതൽ.
അതെ.
ഓക്കെ, മൂന്ന് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എന്താ പറയുക ഇയറിങ്സ് ആണ്. കണ്ടില്ലേ, പല പല ഡിസൈൻസിൽ വരുന്നുണ്ട്. ഹാർട്ട് വരുന്നതുണ്ട് അല്ലേ? ഒരു എന്താ പറയുക, ഇത് എന്ത് കളക്ഷനാണ്, എന്ത് ഡിസൈനാണ് വരുന്നത്? ഇത് ബംഗാളിയാണ്, ബംഗാളി ഡിസൈൻ വരുന്നുണ്ട്.
ഇത് ബംഗാളിയാണ്. കൂടുതലും ആ, ബംഗാളി പിന്നെ ഫാൻസി അങ്ങനത്തെ ഐറ്റംസ് ആണ് കൂടുതൽ.
ആ ഓക്കെ, നോർമലി എങ്ങനത്തെ കളക്ഷൻസ് ആണ് വരുന്നത് കൂടുതലും? എങ്ങനെയാണ് നോർമലി എങ്ങനെയാണ് നമുക്ക് പാർട്ടി വെയർ, കല്യാണം
ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, കല്യാണം പിന്നെ പാർട്ടി വെയർ
പാർട്ടി വെയറിനാണ് നോർമലി യൂസ് ചെയ്യാറുള്ളത്.
യൂസ് ചെയ്യും.
എങ്ങനെയാണ് നമുക്ക് wedding പാർട്ടീസിന് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇത് തന്നെയാണോ?
wedding പാർട്ടീസിന് ഇതാണ് ഇഷ്ടം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ പെൺപിള്ളേർക്ക് ഇതാണ് ഇഷ്ടം.
wedding പാർട്ടീസിന് ഇത് ട്രഡീഷണൽ ആണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു കല്യാണം ആകുമ്പോഴേക്കും എല്ലാവർക്കും ട്രഡീഷണൽ ആണ്, ഒരു പഴമ തോന്നിക്കണം.
ആൻറ്റീക്സും. അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഇയറിംഗ് കളക്ഷൻ? അതായത് ഇയറിങ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അല്ലേ?
നല്ല ആ, നല്ല കളക്ഷനാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഇയറിംഗ് കളക്ഷൻസ്?
അതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നീട് ഇവിടെ വന്നത്. സ്ഥിരം കസ്റ്റമറാണ്.
സ്ഥിരം കസ്റ്റമറാണ്. ഓക്കെ, എങ്ങനെയുണ്ട് മാഡത്തിന് ഇഷ്ടപ്പെട്ടോ? നല്ല കളക്ഷൻസ് ഉണ്ട്. ഏതാണ് എന്നിട്ട് ഇത് ചെയ്തത്, സെലക്ട് ചെയ്തത് ഏതാണ്?
ചെയ്യണം അത്ര.
ചെയ്യണം. ഓക്കെ, എങ്ങനെയുണ്ട് ഇന്ന് മൊത്തത്തിൽ എന്ത് തോന്നുന്നു ഇന്ന് കല്ലറക്കൽസിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഓക്കെ. കല്ലറക്കൽ സിനിമ ഇപ്പോൾ അല്ല, മുമ്പേ വരുന്നതാ.
അല്ല, ഇന്നത്തെ തിരക്ക് എങ്ങനെയുണ്ട്?
ഇന്നത്തെ നല്ല തിരക്കാണല്ലോ, നല്ല തിരക്കാ കാണുന്നത്.
തിരക്ക് നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലേ ചേട്ടാ?
ആ അല്ലേ?
നമ്മളപ്പോൾ ദാ ഇവിടെ നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാണ്.
കസ്റ്റമറിൻ്റെ അടുത്തേക്ക് എന്താ പറയുക പർച്ചേസ് ചെയ്യുന്നതാണിത് അല്ല?
അതെ,
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം, വളകളുടെ കളക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
ഓ കാണിച്ചു കൊടുക്കാമല്ലോ, വള കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഞാൻ എടുത്തോട്ടെ?
ആ എടുത്തോളൂ എടുത്തോളൂ.
അപ്പോൾ കേരള മോഡല് കളക്ഷൻസ് ആണതല്ലേ?
ഇതിലൊക്കെ കേരള മോഡലാണ്, എല്ലാ ഡിസൈനും കേരള മോഡലാണ്.
ആ, കേരള മോഡൽ വർക്ക് വരുന്ന കളക്ഷൻസ് ആണ്.
ഏറ്റവും വർക്ക് വരുന്ന ആ നല്ല ഏറ്റവും പുതിയ ഡിസൈനാണ് ഇത്.
ഇതേ കണ്ട സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
നല്ല നാല് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നാല് ഗ്രാമാണ്. നാല് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വളകൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
നമുക്കിവിടെ ഉണ്ട്. നാല് ഗ്രാമത്തിന് നല്ല കാഴ്ചയിൽ കണ്ടാൽ ആറ് ഗ്രാമിന് മേലെ അറിയാം.
ആ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൽ മേളിൽ ഗ്രാം ആറ് ഗ്രാം ഏഴ് ഗ്രാം ഒക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല പൊലിമ തോന്നിക്കുന്ന തോന്നിക്കുന്ന രീതിയിലുള്ള വളകളാണ്.
നല്ല പൊലിമ തോന്നിക്കുന്ന വളകളാണ്.
അപ്പോൾ ഇതാണ് കേരള കേരള മോഡൽ വർക്കുകൾ അല്ലേ?
കേരള വർക്ക്
ഓക്കെ, നമുക്ക് കസ്റ്റമറിൻ്റെ അടുത്തേക്ക് പോകാമല്ലോ.
കസ്റ്റമറുടെ
ഓക്കെ, വാ. നമ്മളിപ്പോൾ വളകളുടെ കളക്ഷനാണ് കണ്ടത്.
വളകളുടെ കളക്ഷനാണ്.
അപ്പോൾ എട്ട് ഗ്രാം വരുന്ന ഒരു വളയാണ് അല്ലേ?
വളയാണ്.
അപ്പോൾ ഇത് ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സാർ നമസ്കാരം, എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
ആ,
എങ്ങനെയുണ്ട് നമ്മുടെ?
നല്ല കളക്ഷൻസാണ്.
ഒരുപാട് തവണ വരാറുള്ളതല്ലേ?
എൻ്റെ മൂന്ന് പെൺമക്കളുടെ കല്യാണത്തിന് ഇവിടെ തന്നെ പർച്ചേസ്.
ഇവിടെ തന്നെയാണ് നമ്മൾ കളർ കളക്ഷൻ തന്നെയാണ് പർച്ചേസ് ചെയ്തത്.
അതെ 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 ബാബുവായിട്ട്.
ഓക്കെ, ഇതിപ്പോൾ ആർക്ക് വേണ്ടിയാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്?
ഏ
ഇതിപ്പോൾ എങ്ങനെയാണ് പർച്ചേസിങ്, ആർക്ക് വേണ്ടിയിട്ടാണ്?
അത് മകൾക്ക് വേണ്ടിയാണ്.
ആൾക്ക് വേണ്ടി തന്നെ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്ന് ഇനോഗ്രേഷൻ ആയിരുന്നു നമ്മുടെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിന്?
ഇനാഗുറേഷൻ സമയത്ത് എത്താൻ പറ്റിയില്ല. അത് നേരത്തെ ബാബുവോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് വൈകിട്ടേ വരുള്ളൂ.
ആ ആ പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് ഇന്ന് നമ്മുടെ ഷോപ്പ് കുറച്ചുകൂടി റിനോവേറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
നല്ല സെറ്റപ്പായിരുന്നു, നല്ല സെറ്റപ്പായിരുന്നു.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? Okay, thank you. അപ്പോൾ അപ്പോൾ നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഷോറൂമിൻ്റെ ഏറ്റവും അറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡയമണ്ട്സിൻ്റെ കളക്ഷൻ അല്ലേ? അപ്പോൾ നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് ബാംഗിൾസ് ആണ് അല്ലേ? ബാംഗിൾസും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സും ആണ്. ഡയമണ്ടിൽ വരുന്ന ബാംഗിൾസിൻ്റെയും ബ്രേസ്ലെറ്റ്സിൻ്റെയും കളക്ഷൻ ആണ്. ഇതാ ഇത് നോർമലി ഏത് വർക്ക് വരുന്നതാണ്?
ഇത് ഡയമണ്ടിന്റെ സിമ്പിൾ ആയിട്ടുള്ള വർക്ക്, ക്ലിപ്പ് ചെയ്തിടുന്ന ഒരു ടൈപ്പ് വർക്കാണ്.
ക്ലിപ്പ് ചെയ്തിരുന്ന വർക്കാണല്ലേ?
അത് സൈഡിൽ സൈഡ് ലോക്ക്, രണ്ട് സൈഡിലും ലോക്കാണ്.
ഓക്കെ, ഒരു ഫുൾ റൗണ്ട് അല്ല, അല്ല ഒരു ഹാഫ് റൗണ്ട് പോലെ വരുന്ന വർക്കിൽ വരുന്നതാണല്ലേ?
അത് ഓപ്പൺ. അതെ അതെ അതെ. ഇത് ബാംഗിൾസ് ആണോ ചോദിച്ചാൽ ബാംഗിൾസ് ആണ്, bracelet ആണോ ചോദിച്ചാൽ bracelet ആണ്.
ഓക്കെ
ആ ഒരു ടൈപ്പാണ്. അതായത് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക്. എന്താ പറയുക, നോർമലി എന്താ പറയുക, ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നോർമലി മനസ്സിൽ.
ആ ഊരി എടുക്കാനും പറ്റും.
നമുക്ക് ഈ പറഞ്ഞ പോലെ ഊരും ഊരാനും എടുക്കാനും പറ്റും അല്ലേ?
സൈഡിൽ രണ്ട് സൈഡിലും ലോക്കുണ്ട്.
ഓക്കെ, ഡയമണ്ടിൻ്റെ ബാങ്കിളാണല്ലേ? ഓക്കെ, ഒരു ഇതാ ഒരു ഹാർട്ടൊക്കെ വരുന്ന ഈ ഡിസൈൻ വരുന്ന
ബാംഗിൾസ് ആണ്. ഡയമണ്ട് എന്ന് പറഞ്ഞാൽ സിമ്പിൾ, അതായത് ഒരുപാട് കോസ്റ്റ് ഒന്നും വരാത്ത ചെറിയ ഡയമണ്ട് വെച്ചിട്ട്.
ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഗ്രാമൊക്കെ? എത്ര ഗ്രാം മുതലാണ്?
ഇത് ഗോൾഡിനകത്ത് വരുന്നത് ഏകദേശം അരപ്പൗണ്ട് തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
അരപ്പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബാംഗിൾസ് ആണല്ലേ?
അതെ
ഓക്കെ, ഇതാ അരപ്പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഹാർട്ടിൻ്റെ ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്.
അതെ
അതപ്പോൾ ഇതാണ് നമ്മുടെ ബാംഗിൾസിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് അല്ലേ, ഡയമണ്ടിൻ്റെ.
അതെ അതെ
ഓക്കെ, നമുക്കിനി ബ്രേസ്ലെറ്റ്സ് എടുക്കാമല്ലോ അല്ലേ?
അതെ.
ഇതാ ഇവിടെ തന്നെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് തൊട്ടടുത്ത് തന്നെ. ഇത് ലേഡീസ് ടൈപ്പ് അല്ലേ?
Ladies type
Ladies type bracelets ആണ്. ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്? എത്ര ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നോർമലി?
രണ്ടര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
രണ്ടര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണല്ലേ?
ആ,
ഓക്കെ, കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
ലൈറ്റ് വെയിറ്റ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, കണ്ണി കണ്ണി പോലത്തെ.
ബട്ടർഫ്ലൈയുടെ ഡിസൈൻ റോസ് ഗോൾഡിൽ ചെയ്തേക്കുന്ന ഡിസൈൻ
ഓക്കെ, ഇതാ ഇപ്പം നമ്മൾ നമ്മുടെ ഇനോഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പുതിയതായിട്ട് വന്നു. അതുണ്ടാവും.
ഇപ്പോൾ ബ്രേസ്ലെറ്റ്സ് ഒക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് നോർമലി ഇല്ലാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
അതെ, കൂടുതലും ഇപ്പം നമ്മൾ ലൈറ്റ് വെയിറ്റിലാണ് വെച്ചേക്കുന്നത്. കാരണം ഇപ്പോഴത്തെ റേറ്റ് അറിയാലോ, അതുകൊണ്ട് എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്.
അതെ അതെ. അപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ലൈറ്റ് വെയിറ്റ് തന്നെയാണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ, നമുക്ക് അപ്പോൾ ഡയമണ്ടിൽ ലൈറ്റ് വെയിറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
പറ്റും പറ്റും.
ഓക്കെ, അടിപൊളി. അപ്പോൾ അതാ ഇതാണ് bracelet കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വ്ളോഗ് ആയതുകൊണ്ട് നമുക്ക് ഇനി ഒരുപാട് കളക്ഷൻസ് ഒക്കെ പരിചയപ്പെടുത്താനുണ്ട്.
അതെ അതെ അതെ
വാ, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റിങ്ങുകളാണ് അല്ലേ? ഡയമണ്ടിൻ്റെ റിങ്ങുകളാണ്.
ഡയമണ്ട് റിംഗ്
ഓക്കെ, അതായത് ഇതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ഞൂറ് മില്ലി മുതലാണല്ലേ? അഞ്ഞൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ടിൻ്റെ റിങ്ങുകളാണ്. ചേട്ടാ നമസ്കാരം, എങ്ങനെയുണ്ട് നമ്മുടെ ഡയമണ്ടിൻ്റെ കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
നല്ല കളക്ഷനാണ്.
നല്ല നല്ല കളക്ഷൻസ് ആണ്. എങ്ങനെയുണ്ട്? നോർമലി വരാറുള്ളതാണോ നമ്മുടെ കല്ലറക്കൽസിൽ?
ആ, നോർമലി വരുന്നതാണ്.
എങ്ങനെയുണ്ട്? ലൈറ്റ് വെയിറ്റിൻ്റെ ഒരു ഡയമണ്ട് റിംഗ് ആണ് അല്ലേ?
ആ, ഡയമണ്ട് റിങ്.
അഞ്ഞൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന.
ആ,
ഏതാണ് സെലക്ട് ചെയ്തത്? സെലക്ട് ചെയ്ത ഏതെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
സെലക്ട് ചെയ്തില്ല, ഞാൻ നോക്കുന്നേ ഉള്ളൂ.
എന്തായാലും ഇവിടെ എന്താ പറയുക, തകൃതിയായിട്ട് പർച്ചേസിങ് നടക്കുന്നുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങളെ എന്താ പറയുക, ഡയമണ്ടിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റിങ്സ് ആണ് കാണിച്ചത്.
അതെ,
അഞ്ഞൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണല്ലേ?
അവൈലബിളാണ്.
ഓക്കെ, നോർമലി എങ്ങനെയാണ് ഡയമണ്ട് റിങ്ങിനൊക്കെ ആളുകൾ ആളുകളുടെ ഒരു സഹകരണം എങ്ങനെയാണ്?
ആൾ ഇപ്പോഴത്തെ ഒരു ജനറേഷന് ലൈറ്റ് ലൈറ്റ് വെയിറ്റ്, പിന്നെ സിമ്പിള്, പിന്നെ rose gold, white gold, rhodium coating, ഇതൊക്കെയാണല്ലോ താല്പര്യം.
ജനറേഷൻ കൂടുതലും ലൈറ്റ് വെയിറ്റ് ആണല്ലേ? Rose gold, rhodium coating ആളുകൾക്ക് താല്പര്യം അല്ലേ? ഓക്കെ, അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും അടുത്ത കളക്ഷനിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടുത്ത കളക്ഷൻസ് ഒക്കെ പരിചയപ്പെടുത്തി തരാം. വാ. അപ്പോൾ നമ്മൾ ഇവിടെ എന്താ പറയുക, ഷോറൂം ഇങ്ങനെ പർച്ചേസ് വന്നപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറിൽ ഒരാളായ ജിക്സേട്ടൻ.
അതെ,
ജിക്സേട്ടാ, നമ്മൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് തുടങ്ങിയിട്ട് നല്ല തിരക്കുണ്ട് അല്ലേ?
ഇന്ന് തുടങ്ങിയത് ഞാൻ ഞാൻ പറയേണ്ട കാര്യമില്ല, അതല്ലാണ്ട് തന്നെ ഇവിടെ കണ്ണറിയാം നമ്മളെ പയ്യന്നൂർക്കാർ പയ്യന്നൂർക്കാരെങ്ങനെയാണെന്ന് പയ്യന്നൂർക്കാരെങ്ങനെയാണ് കണ്ണൂർ ജില്ല നമ്മളെ സ്വീകരിച്ചതെന്ന് ഇവിടെ നോക്കിയാൽ അറിയാവുന്നതാണ്.
നല്ല നല്ല തിരക്കാണ്. അതായത് കണ്ണൂർ മുഴുവൻ ഇവിടെ ഉണ്ട്. അതായത് കണ്ണൂർ ജില്ലയിൽ ഇന്ന് ടൗൺ ഭാഗത്തൊന്നും ആളില്ലെങ്കിൽ അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എല്ലാവരും ഇന്ന് കല്ലറക്കൽസിൻ്റെ ഉള്ളിലാണല്ലേ? കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഷോപ്പ് തുടങ്ങുന്നത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ്.
ആ അതെ
ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ പയ്യന്നൂർ വന്നു. പയ്യന്നൂർ എത്തിക്കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മുടെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് തൊട്ടപ്പുറത്തായിരുന്നു നമ്മുടെ ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. അപ്പം അവിടെ ഈ പറയുന്ന ആളുകളുടെ വലിയ സ്നേഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു പത്തൊമ്പത് പഞ്ചായത്തിലേക്കും എന്താ പറയുക നമ്മൾ തയ്യൽ മെഷീൻ കൊടുത്തു.
നമ്മൾ പതിനെട്ട് പഞ്ചായത്തിലേക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്തു.
അത് മാത്രമല്ല, നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ആളുകൾ പറയുന്നുണ്ട് ഭയങ്കര സഹകരണമാണ്, ചാരിറ്റി കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ എപ്പോഴും ഉണ്ടാവും, ഇപ്പോൾ സ്പോൺസർഷിപ്പ് കാര്യങ്ങൾക്കൊക്കെ മുന്നിലുണ്ടാവും. എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഒരു ജനകീയമായിട്ടൊരു ഷോപ്പാണല്ലോ, എന്നും സാധാരണക്കാരൊപ്പം നിൽക്കുന്ന ഒരു ഷോപ്പാണ്.
പയ്യന്നൂരിലെ സാധാരണക്കാർ അത് എന്നോട് പറയാറുണ്ട്. അത് ഞാൻ ഞാൻ അവർ കേട്ട് പറയണ കേട്ടിട്ട് പറയുന്നതാണ്.
നമ്മളും ഒരുപാട് തവണ കേട്ടു നിന്ന്
നമ്മളൊരു ജനകീയ jewellery തന്നെ അവർ പറയാറ്. ശരിക്കും കല്ലറയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു ജനകീയ പ്രസ്ഥാനം എന്നാ പറയാറ്.
പ്രസ്ഥാനം. അപ്പം
നമ്മളിവിടുത്തെ എല്ലാ പരിപാടികൾക്കും സഹകരിക്കാറുമുണ്ട്. എല്ലാ ഇത് എന്തെങ്കിലും ഫങ്ഷനുകളായാലും അതേപോലെ എന്തെങ്കിലും പള്ളി പെരുന്നാൾ പള്ളി പെരുന്നാളുകളോ ഉത്സവങ്ങളോ എന്ത് പരിപാടിയായാലും നമ്മൾ സഹകരിക്കും.
എന്താണെങ്കിലും നമ്മളെല്ലാത്തിലും ഉണ്ടാവും അല്ലേ?
എല്ലാത്തിനും ഉണ്ടാവും.
ഓ, എവിടെയാണെങ്കിലും കല്ലറക്കൽസ് ഉണ്ടാവും.
ക്ലബ്ബുകളായാലും
അപ്പോൾ ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഒരു സ്നേഹമായിരിക്കും എല്ലാവരും ഇവിടെ എത്തി, എല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ?
ഒരു സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. അത് തന്നെയാണ് അവർ നമുക്ക് തിരിച്ചും തരുന്നത്.
എനിക്ക് തോന്നുന്നു എന്താണ് നമ്മൾ ഈ ഹോൾസെയിൽ പണിക്കൂലിൽ സ്വർണം കൊടുക്കാന്ന് പറഞ്ഞാൽ മറ്റു ജ്വല്ലറികളെ അപേക്ഷിച്ച് ഏപ്രിൽ മൂന്നാം തീയതി മുതൽ നമ്മൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന് പിന്നിലുള്ളൊരു
അതെ അതെ. അല്ല, നമ്മൾ ഇത്രയും നാൾ നമ്മൾ കൊടുത്തിരുന്നത് കല്യാണ പാർട്ടികൾക്ക് മാത്രമാണ് ഹോൾസെയിൽ റേറ്റ് എന്ന് കൊടുത്തിരുന്നത്. സാധാരണ എല്ലാവരും കല്യാണ പാർട്ടികൾക്ക് മാത്രമാണ് ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അപ്പോൾ ഈ തവണ ഞങ്ങൾ റിനോവേഷൻ ചെയ്തതോട് കൂടിയിട്ട് കല്യാണ പാർട്ടികൾക്കെന്നല്ല എല്ലാ കസ്റ്റമേഴ്സിനും ഹോൾസെയിൽ പണിക്കൂലി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണ് ഞങ്ങൾ മാറിയിരിക്കുന്നത്.
ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അതിൻ്റെ തിരക്കും നമുക്ക് കാണാനുണ്ട്. ഞങ്ങളിപ്പോൾ അതാ ഒരു ഒരുമാതിരി എല്ലാ കളക്ഷൻസും ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അതാ ഇവിടെയും നല്ല കസ്റ്റമേഴ്സിൻ്റെ തിരക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ നാളായിട്ട് ഇവിടെ വരുന്നവരാണ്. ഇവിടെ വരുന്നവരെ നിങ്ങൾ എങ്ങനെയാണ് പിടിച്ചെടുത്തുന്നത്?
ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ഈ വന്നേക്കണ കസ്റ്റമറിൽ എല്ലാവരും നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്.
എന്താണ് എൻ്റെ ട്രിക്ക്? ആ, അതെങ്ങനെയാണ്? ഒരു
ഞങ്ങളെ പേരെടുത്ത് പറഞ്ഞാൽ അറിയാവുന്ന എല്ലാ എല്ലാ കസ്റ്റമറും ഞങ്ങൾ പേരെടുത്ത് പറയാൻ ഞാൻ അറിയാവുന്നവരാണ്.
ഒരു പത്ത് കൊല്ലമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഇവർ പത്ത് കൊല്ലം എന്നല്ല, ഇരുപത്തിമൂന്ന് കൊല്ലം ഇരുപത്തിനാല് കൊല്ലമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ആ, എങ്ങനെയാണ് അപ്പോൾ ഈ ഒരു സ്ഥിരത എങ്ങനെ നമുക്ക് പുലർത്താൻ പറ്റുന്നത്?
അത് ഞങ്ങളുടെ സ്റ്റാഫ് നമ്മൾ അവരോടുള്ള ഇടപഴകലും ഞങ്ങൾ ഞങ്ങൾ അവരോടുള്ള ഇടപഴകലിൻ്റെയും പ്രത്യേകതയാണ്.
ഇപ്പൊ ചില ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞു നമുക്ക് ചെറിയ അഡ്ജസ്റ്റ് മീൻസ് ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാറുണ്ട് കാര്യങ്ങളൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് മനസ്സിലാക്കിയിട്ട് ബുദ്ധിമുട്ട് മനസ്സിലാക്കി അത് എങ്ങനെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഒരു പക്ഷേ
അല്ല, മാക്സിമം ചില കേസുകൾ ഞങ്ങൾ റീസണബിളായിട്ട് ചെയ്യേണ്ട കേസുകൾ വന്നാൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും കാരണവശാൽ അവർക്കിപ്പോൾ ചിലവർ ചാരിറ്റിയുടെ ഭാഗത്ത് എടുത്തു കൊടുക്കണവരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അതേപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, എല്ലാവരുടെയും കൂടെ എന്നും കല്ലറക്കൽസ് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ എന്താണ് ഇതാ ഇന്ന് ഷോപ്പ് ഓപ്പൺ ആയി, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള എന്താണ് ഇനി? അതായത് അതായത് ബാബുച്ചേട്ടൻ പറഞ്ഞ കാര്യമുണ്ട്, നമ്മൾ കണ്ണൂർ മാത്രമല്ല കേരളം മുഴുവൻ ഇങ്ങോട്ട് വരട്ടെ എന്നാണ് പറഞ്ഞത്.
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അതെ ഓക്കെ,
കേരളം മുഴുവൻ കല്ലറക്കലിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് പയ്യന്നൂർക്കാർ ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് ഇരു ഇരുപത്തിമൂന്ന് സോറി ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞങ്ങളെ സ്വീകരിച്ച് ഇതേ തിരക്കോട് കൂടിയിട്ടാണ്.
ആ,
ആ തിരക്കും ഇന്നും നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വിശ്വാസവും.
ആ വിശ്വാസമാണ് ഈ തിരക്ക് ഇന്നും നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അപ്പോൾ അത് ഇനിയും അമ്പതും നൂറ് കൊല്ലം നിലനിർത്താൻ കഴിയട്ടെ എന്നാണ് ഞാൻ ഞങ്ങൾക്ക് കഴിയും എന്ന ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കും.
നമ്മളിപ്പോൾ ജിക്സേട്ടനെ കണ്ടു സംസാരിച്ചു, അപ്പോൾ അതാ നല്ല തിരക്കുണ്ട് ഷോറൂമിൽ. അപ്പം ഇനി നമ്മൾ ലാസ്റ്റ് പരിചയപ്പെടാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് അല്ലേ?
അതെ,
അതായത് ട്രഡീഷണൽ വരുന്ന wedding പാർട്ടീസിൽ വരുന്ന ഒരു കളക്ഷനാണല്ലേ, ആൻറ്റിക്കാണ്.
ആൻറ്റിക്കാണ്.
ഓക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് wedding പാർട്ടിയുടെ നഗാസ് കളക്ഷനിൽ വരുന്നതാണ്.
ഉം.
കൂടുതലും wedding പാർട്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഉം.
ഇത് ചെട്ടിനാട് അതുപോലെ തന്നെ ടെമ്പിൾ വർക്കിൽ വരുന്ന ഒരു ഐറ്റംസാണ് ഇതൊക്കെ.
ഉം.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഉം.
അതിൻ്റെ short necklace, middle, long necklace, ഈ മൂന്ന് ടൈപ്പും വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് നോർമലി വെഡിങ്ങിന് വരുമ്പോൾ എങ്ങനെയാണ് മാക്സിമം ഇപ്പോൾ ഈ ഒരു നഗാസിലൊക്കെ ഒരു എത്ര മാല വരും മാക്സിമം?
നഗാസിൽ വരുമ്പോൾ ഒരു നാല് മാലകളാണ് കോമൺ ആയിട്ട് വരിക.
നാലും മാലയാണ്.
നാല് മാലകളാണ് കോമൺ ആയിട്ട് വരിക.
ഓക്കെ, ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ വരുന്നുണ്ട്.
ലക്ഷ്മി ദേവിയുണ്ട്, സരസ്വതി ഉണ്ട്, കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്.
ലക്ഷ്മി ദേവിയുടെ ഡിസൈനാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ wedding പാർട്ടീസ് കൂടുതലും പ്രിപ്പയർ ചെയ്യുന്നത് എന്താ പറയുക, ട്രഡീഷണൽ ആണല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ വ്ളോഗിൽ നമ്മൾ മാക്സിമം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മുൻപ് wedding പാർട്ടിക്ക് മാത്രമായിരുന്നു ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾ എവിടെ നിന്ന് വന്നാലും ലോകത്തിൻ്റെ ഏതറ്റത്തു നിന്ന് വന്നാലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്.
ഇവിടുന്ന് വന്നാലും
എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതായത് രാവിലെ മുതൽ നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്ന വൈകുന്നേരം, പക്ഷെ എന്നാലും ആ ഒരു തിരക്ക് ഇപ്പോഴും ഇവിടെ ഗംഭീരമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കാനുള്ള സമയമായി. അപ്പം എങ്ങനെയായിരിക്കും ഇനി കൂടുതൽ കളക്ഷൻസ് ഇനി ഉണ്ടാവും അല്ലേ?
ഇതിനേക്കാളും കൂടുതൽ കളക്ഷൻ വന്നിട്ടുണ്ട്. ബാർക്കൂടെ നമ്മൾ സ്റ്റോക്കിലേക്ക് ഇപ്പോൾ കയറ്റുന്നതാണ്. നാളത്തേക്ക് ഇതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഉണ്ടാവും.
കളക്ഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് ബൈ പറയാമല്ലോ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കണ്ണൂർ വരിക. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery തുറന്നിരിക്കുന്നത്, മറ്റെവിടെയല്ല, നമ്മുടെ പയ്യന്നൂരാണ്. പയ്യന്നൂർക്ക് ഇനി സ്വകാര്യമായിട്ട് അഹങ്കരിക്കുകയും ചെയ്യാം അല്ലേ?
അഹങ്കരിക്കാം.
അപ്പോൾ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഇരുപത്തഞ്ച് വർഷം തികഞ്ഞിരിക്കുന്ന നമ്മുടെ Kallarackals Gold Park ഇനിയും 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 ഒരുപാട് വർഷങ്ങളിങ്ങനെ എന്താ പറയുക, ഒരുപാട് സ്നേഹം കൊടുത്ത് അല്ലെങ്കിൽ ജനകീയമായിട്ടൊരു jewellery ആയിട്ട് ഇനിയും ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ എന്തായാലും bye.
Kallarackals Gold Park, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.